പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മഷ്റൂം കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അമ്മ ഇന്നിവിടില്ല, അപ്പോൾ അതുകൊണ്ട് വൈകിട്ടത്തേക്കിന് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മഷ്റൂം കുറുമ എൻ്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. മഷ്റൂം കാണിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ കാണിക്കാം. ഞാൻ 2 സവോള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മഷ്റൂം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 250 ഗ്രാം മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. ഇതിനി നല്ലപോലെ ഒന്ന് കഴുകി ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. മഷ്റൂം ഇതാ നമ്മൾ 1-2 പ്രാവശ്യം കഴുകി വീണ്ടും വെള്ളത്തിലിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളിതാ ഇങ്ങനെ അടർത്തിയെടുത്തു. ഇനി ഇതിങ്ങനെ നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ടോ നാലായിട്ടോ നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് കട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ തൊലി ഇതാ ഇങ്ങനെ ഒന്നെടുത്ത് കളയാം. തൊലി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ തൊലിയുടെ മുകളിലൊരു വഴുക്കൽ പോലുണ്ട്, അതുകൊണ്ട് തൊലി എടുത്ത് കളയുവാണ്. അപ്പം നമ്മുടെ മഷ്റൂം എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ വെള്ളത്തിലിടാൻ പോവാണ്. കാരണം ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറുത്ത് പോകും. നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പോഴത്തേക്കിന് ഇത് കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്കൊന്നും കൂടെ വെള്ളത്തിലിടാം. ഒരു പാൻ ഞാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒരു ശകലം പെരിഞ്ജീരകവും ഒരു ചെറിയ പട്ടി ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. സവോള അത്യാവശ്യം നല്ലപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. 2 വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. ശകല ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി ഇടാം, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഞാൻ കളഞ്ഞതാണ്. എനിക്ക് ഒത്തിരി പുളിയുള്ളത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു 2 മിനിറ്റത്തേക്കിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് ഈ ഉള്ളിയുടെ കൂടെ ഒന്ന് ചേരണം. അതിന് വേണ്ടി ഒരു 2 മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10 കാഷ്യൂ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കാഷ്യൂവിനകത്തേക്ക് തന്നെ ഇതിൽ നിന്ന് കുറച്ച്, മൊത്തം എടുക്കുന്നില്ല, കുറച്ച് ഇതിനകത്തോട്ട് ചേർത്ത് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഞാൻ ഈ ബാക്കിയുള്ള മസാലയിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുവാണ്. ഇത് ഒന്നുകൂടൊന്ന് വെന്ത് കുറുകി വരട്ടെ. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു ഗ്രേവിയൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇനി മഷ്റൂമിനകത്ത് നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പം ഞാനൊരു ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പ് നമ്മൾ സവോളയ്ക്കകത്ത് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ മഷ്റൂം വെന്ത് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയും കാഷ്യൂവും കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റിയത്, അത് ഇതിലേക്ക് ചേർക്കാം. എൻ്റെ മഷ്റൂം കുറുമ തേങ്ങ ചേർക്കാത്ത മഷ്റൂം കുറുമയാണ്. തേങ്ങാ പാലോ ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കാഷ്യൂ ചേർത്ത് കുറുമ ഉണ്ടാക്കുന്നത്. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് മഷ്റൂം കുറുമ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റൊക്കെ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തിയിലൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ചപ്പാത്തിയിലൂടെ ചോറിന്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ thank you so much for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.